വിളിക്കുന്ന ിയത് അഞ്ച് സുന്നത്തുകൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും അഞ്ച് ഒരു ബാങ്കിന്റെ ഇടയിൽ ഒന്ന് പഠിപ്പിച്ചു അതുപോലെ ആവർത്തിച്ച് നമ്മളും പറയാതിരുന്ന് അതേ വാക്കുകൾ ആവർത്തിച്ചു പറയാ ഒരു സുന്നത്ത് കിട്ടി രണ്ടാമത്തെ സുന്നത്ത് അസ്വലഹാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാങ്ക് കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാണ് ഇസ്ലാമിലെ സുന്നത്താണ് ബാങ്കിന്റെ ശേഷമുള്ള സുന്നത്ത് മൂന്നാമത്തേത് അദ്വാ ബാങ്ക് കഴിഞ്ഞാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്ന് തുടങ്ങുന്ന ഹദീസിൽ വന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുക നാലാമത്തെ സുന്നത്ത് റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീനാ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാ ആവശ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ കുതിക്കുന്ന പ്രാർത്ഥനകൾ വേണോ ബാങ്കിന് ശേഷം നീ പ്രാർത്ഥിച്ചോ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന